ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ പനിക്കൂർക്കയില വെച്ചിട്ടുള്ള ടിപ്സുകളാട്ടോ ഒന്ന് കാണിക്കുന്നതിൽ എല്ലാ ടിപ്സുകളും. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ നമുക്ക് മറക്കാതെ വീഡിയോ ഒന്ന്, അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു പനിക്കൂർക്കയില എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് വളമോ ഒന്നും വേണ്ട കേട്ടോ. അത് തഴച്ച് വളരാൻ പറ്റിയ നല്ലൊരു ചെടി തന്നെയാണ് കേട്ടത്. അപ്പോൾ ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ ഒരു ചെടിയെങ്കിലും ഇത് നട്ട് നനയ്ക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഈ ഒരു സസ്യത്തിന്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം നല്ല ഉത്തമമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഒരു ഉത്തമമായിട്ടുള്ള ഒരു മരുന്നും കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ജലദോഷം, പനി, ചുമയൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ പനിക്കൂർക്കലിൻ്റെ ഇലൻ്റെ ഈ ഒരു നീരാണല്ലോ എടുത്ത് കൊടുക്കുക. അപ്പോൾ അത് ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇലൻ്റെ നീര് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് ചെറിയ ജലദോഷ തുമ്മലൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഈ ഒരു പനിക്കൂർക്കലിൻ്റെ ഇലൻ്റെ നീരെടുത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് തുമ്മലോ ജലദോഷവും ചുമയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ടുള്ള ടിപ്പുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് പനിക്കൂർക്കലിൻ്റെ ഇല അതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5-6 ഇല അതേപോലെ എടുത്തിട്ട് ഞാനൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതായത് ഈ ഒരു ഇലൻ്റെ നീരെല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ തക്ക രീതിയിൽ നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന വിനാഗിരി ഞാനിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കർപ്പൂരത്തിൻ്റെ ഈ ഒരു ഗുളിക നല്ലോണം ഒന്ന് കൈവച്ചിട്ട് പൊടിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിനാഗിരിയും ഈ ഒരു കർപ്പൂരം പൊടിച്ചതും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ ചൂട് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടപ്പിന് ഒരു ഹോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലെ ശല്യക്കാരായ ഉറുമ്പ്, പാറ്റ, കൂറ, പഴുതാര, പല്ലി ഇവകളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ kitchen കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് kitchen കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ കിച്ചണിലോട്ടേക്ക് ഇവകളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ചിട്ട് കഴിഞ്ഞാലും ഈ ഒരു കൗണ്ടർ ടോപ്പിലൂടെ പല്ലി, പാറ്റ, കൂറൊക്കെ എഴഞ്ഞ് നടക്കും. അപ്പോൾ നമ്മളറിയില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ രാത്രിയിൽ ഈ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചിടുന്ന സമയത്ത് ഈ ഒരു പല്ലി, പാറ്റ, കൂറൊന്നും നമ്മുടെ കിച്ചണിലോട്ടേക്കൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ kitchen നമ്മൾ സിങ്കൊക്കെ കഴുകി കഴിഞ്ഞാലും നമ്മൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് സിങ്കിൽ കൂറ പല്ലിയൊക്കെ വീണെടുക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ സിങ്കിലൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്മെല്ല് കാരണം ഈ സിങ്കിൻ്റെ ഡ്രൈനേജ് ഹോളിൽ കൂടെ ആണ് പഴുതാരയും കൂറയൊക്കെ വരുന്നത് ഈ ഒരു ഹോളിൽ കൂടെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും അവയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്പ്രേ നമ്മൾ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പനിക്കൂർക്കലിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾ kitchen കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേ രീതിയിലൊന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടൊന്നിങ്ങനെ ഞെരണ്ടിയിട്ട് ഇതേപോലെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പല്ലി, പാറ്റ, കൂറ ഇവകളൊക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അടിവശം, അതുപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യുന്ന ആ ഒരു സൈഡിലൊക്കെ ആണല്ലോ പല്ലി പാറ്റൊക്കെ വരിക. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു ഇല കൈവച്ചിട്ട് ഇതേപോലെ ഒന്ന് ഞെരണ്ടിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ഇലൻ്റെ സ്മെല്ല് കാരണം അവകളൊന്നും വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് സിങ്കിലും ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു സിങ്കിൻ്റെ ഡ്രൈനേജ് ഹോളിൽ ഇതേപോലെ ഈ ഒരു 2-3 ഇല ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇലൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് ഈ ഒരു ഹോളിൽ കൂടെ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പനിക്കൂർക്കലിൻ്റെ ഇല കയ്യിലുള്ളവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലോട്ടേക്ക് വരുന്ന ഇവകളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് പനിക്കൂർക്കയില വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഇല നല്ലോണം കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം വെട്ടി തിളപ്പിക്കട്ടോ ആ ഒരു വെള്ളം. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാം ഈ ഒരു ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ടിട്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാനും അതേപോലെ പനി, ചുമ, കഫക്കെട്ട്, നീർക്കെട്ട് ഒക്കെ ഒഴിവാക്കാനായിട്ടും ഒക്കെ പറ്റും കേട്ടോ ഈ ഒരു ഇലയിട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഈ ഒരു ഇലയിട്ട വെള്ളം നല്ലോണം ഞാനൊന്ന് വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും ഈ ഒരു പനിക്കൂർക്കലിൻ്റെ ഇല 2-3 ഇല ഇട്ടിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്ക് കഫക്കെട്ട്, ജലദോഷം, ചുമ എല്ലാം മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഇലയിട്ട വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ ക്യാൻസർ കോശങ്ങൾ വളരാതിരിക്കാനും പടരാതിരിക്കാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇല നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ഈ ഇല നല്ലോണം തിരിച്ചു മറിച്ചു ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ഇലൻ്റെ നീരെടുക്കുക കേട്ടോ. നീരെടുത്തിട്ട് നമ്മളിത് കുടിക്കുന്ന സമയത്ത് ജലദോഷം, നീർക്കെട്ടൊക്കെ തടയാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നമുക്ക് കുട്ടികളിലുണ്ടാവുന്ന രാത്രി കാണുന്ന ചുമ ഉണ്ടാവുമല്ലോ, രാത്രിയിൽ കുട്ടികൾ ചുമച്ചിട്ട് ഉറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ആ ഒരു ചുമക്കെ നമുക്ക് ഈ ഒരു നീര് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ മാറാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. തലയിൽ നമ്മൾ ഇതേപോലെ ഈ ഒരു ഇല പിഴിഞ്ഞിട്ട് നീരെടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ നല്ലോണം ഒന്ന് തേച്ച് മസാജ് ചെയ്യാം. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്തും നമുക്ക് നമ്മുടെ തലയിലുണ്ടാവുന്ന ഡാൻഡ്രഫൊക്കെ നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഇലയിൽ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഒരു ചെടി, ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് നനച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുളി കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതേപോലെ നെറുകയിൽ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കല്ലോ, അപ്പോൾ അതും നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മുടെ തലയിൽ വെള്ളം തോർത്തിട്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തലയിൽ വെള്ളം പിടിക്കാതിരിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇല ഇതേപോലെ കീറിയിട്ട് നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് ചൊറിച്ചിലുള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു ഇല അതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ആ ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ ഉറുമ്പൊക്കെ കടിച്ചാൽ തന്നെ ചൊറിഞ്ഞിങ്ങനെ വീർത്ത് വരുമല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു ഇല എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചൊറിച്ചിൽ മാറി കിട്ടാനും ആ തടിപ്പ് വീർത്ത് പൊങ്ങി വരുന്നത് കുറഞ്ഞു കിട്ടാനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു പഴം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതൊന്നുമല്ല നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാവുന്ന ഫ്രൂട്ടാണിത്, ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഫാഷൻ ഫ്രൂട്ടിൽ, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് പനിക്കുന്ന സമയത്തൊക്കെ ഡോക്ടർമാർ തന്നെ നമ്മളോട് റെക്കമെൻഡ് ചെയ്യും ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് കഴിക്കാനായിട്ട്. അപ്പം ഈ ഒരു ഫാഷൻ ഫ്രൂട്ടിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ അതിൽ.
അപ്പോൾ നമ്മൾ ഇത് മധുരമൊന്നും ഇടാതെ അങ്ങനെ തന്നെ കഴിക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പുളി ഉണ്ടാവും, പക്ഷേ ഈ ഒരു പുളിയാണ് നമുക്കിതിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ളത് കേട്ടോ. വൈറ്റമിൻ സി ഇതിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് ഇതേപോലെ ഞാൻ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജ്യൂസാക്കി കുടിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒരു 4 സ്പൂണെങ്കിലും ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് നമുക്ക് കഴിക്കുന്നത് നല്ല നമ്മുടെ ആരോഗ്യത്തിന് നല്ല ഉത്തമമായിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ കൗണ്ട് ക്രമാതീതമായി കൊണ്ടുപോകാനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ കൗണ്ട് കുറവുള്ളവർ ഡോക്ടർമാർ തന്നെ റെക്കമെൻഡ് ചെയ്യും ഈ ഒരു ഫ്രൂട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ സീഡോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മൾ പഞ്ചസാര ഒന്നും ഇടാതെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ഫ്രൂട്ട് ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സീഡെല്ലാം ഒരു ഗ്ലാസ്സിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് അന്ന് ആ ക്ഷീണത്തിൽ ഇത് കുടിക്കുന്ന സമയത്ത് നല്ലൊരു എനർജിയും കൂടി ആയിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇതൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു ഫ്രൂട്ട് ഒരു ദിവസം ഒരു 4 സ്പൂണെങ്കിലും ഈ ഒരു സീഡോട് കൂടിയിട്ട് ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ധാരാളം ഫൈബർ കണ്ടന്റും കൂടെ ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അതേപോലെ ബ്ലഡിലെ കൗണ്ട് ബാലൻസ് ചെയ്യാനും അതേപോലെ തൈറോയ്ഡ് ഉള്ളവർക്കൊക്കെ ഏറ്റവും ബെറ്റർ തന്നെയാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. ദിവസം ഒരു 4 സ്പൂണ് ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം അസുഖങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫ്രൂട്ടൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് വയറ്റിലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.